ജില്ലയിലെ പ്രകൃതി സുന്ദരവും പരിസ്ഥിതി പ്രധാന കേന്ദ്രവുമായ മാടായിപ്പാറ ശുചീകരണവും അവിടുത്തെ ജൈവ വൈവിധ്യ സമ്പത്തിനെ കണ്ടറിഞ്ഞ് പഠിക്കുകയും ചെയ്തുകൊണ്ടുള്ള ഗ്രീൻ ബ്രിഗേഡ് ഏകദിന പഠന പരിപാടി സമാപിച്ചു. പയ്യന്നൂർ College Green Brigade NSS unit, ജില്ലാ ഹരിത കേരളം മിഷൻ, ജില്ലാ ശുചിത്വ മിഷൻ, മാടായിക്കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു പരിപാടി. രാവിലെ 10 മണിക്ക് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സി.പി. ഷിജു ഉദ്ഘാടനം ചെയ്തു. Green brigade in charge doctor Surekha അധ്യക്ഷത വഹിച്ചു. Green brigade general captain Vishnu CV സ്വാഗതം പറഞ്ഞു. ഹരിത കേരളം ജില്ലാ mission coordinator E K. Somasekharan green brigade പ്രവർത്തന വിശദീകരണം നടത്തി. മാലിന്യമുക്ത നവകേരളം കർമ്മ പദ്ധതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് ടീം അംഗം ആര്യ CV, Haritha Kerala mission resource person Jayaprakash Panthakka, ശുചിത്വ മിഷൻ റിസോഴ്സ് പേഴ്സൺമാരായ സുജന എം, ആനന്ദ്, അനുശ്രീ പ്രകാശ് എന്നിവർ സംസാരിച്ചു. ജൈവ വൈവിധ്യങ്ങളാൽ സമ്പുഷ്ടമായ മാടായിക്കാവും മാടായിപ്പാറയും കണ്ണൂർ ജില്ലയിലെ തന്നെ ഏറെ പാരിസ്ഥിതിക പ്രാധാന്യമുള്ള ഇടങ്ങളാണ്. എന്നാൽ ഈ പ്രദേശങ്ങളിൽ വലിയ തോതിൽ മാലിന്യങ്ങൾ കൊണ്ട് തള്ളുന്നത് പ്രദേശത്തെ ജൈവ വൈവിധ്യങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി മാറിയ സാഹചര്യത്തിലാണ് ഗ്രീൻ ബ്രിഗേഡ് ശുചീകരണ പഠന പരിപാടി സംഘടിപ്പിച്ചത്. സീക്ക് പ്രവർത്തകനും പരിസ്ഥിതി പ്രഭാഷകനുമായ കുഞ്ഞികൃഷ്ണൻ മാസ്റ്റർ ഗ്രീൻ ബ്രിഗേഡ് അംഗങ്ങൾക്ക് മാടായിപ്പാറ ജൈവ വൈവിധ്യങ്ങളെ പരിചയപ്പെടുത്തി. പരിപാടിക്ക് മാടായിക്കാവ് ക്ഷേത്ര മാനേജർ നാരായണൻ നന്ദി പറഞ്ഞു.